ഹലോ ഗൈസ്, എല്ലാവർക്കും Ebin Gaming-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് bus simulator-ലെ mod add ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോർ എടുത്തിട്ട് ഇതിനകത്ത് Zedon bus mod livery app എന്നുണ്ടാവും. നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്യുക. ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ കുറേ വണ്ടികൾ കാണും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള വണ്ടി സെലക്ട് ചെയ്യണം. ഞാൻ നോക്കട്ടെ ഇതിലേത് വണ്ടി ഇപ്പോൾ എടുക്കാം. നമ്മൾ കൊമ്പനൊക്കെ നമ്മുടെ ഓൾറെഡി ഉള്ളതാണ്. അണ്ണസ് ഉണ്ട്, ജയ്ഗുരു നമ്മുടെ അടുത്ത് ഓൾറെഡി ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ജയ്ഗുരു എടുക്കണോ? നമ്മുടെ അടുത്ത് പച്ച ജയ്ഗുരു ഉള്ളത്. നമുക്ക് ഇവിടെ ഒരു വൈറ്റ് ജയ്ഗുരു ഉണ്ട്, നമുക്കിത് എടുക്കാം. ഇവിടെ ജയ്ഗുരു നമ്മളതൊന്ന് സെലക്ട് ചെയ്യുക. അവിടെ മോഡെന്ന് മോഡുണ്ടാവും, അതിലേതെങ്കിലും ഒരെണ്ണം ഡൗൺലോഡ് ചെയ്യണം. ഇത് ഡൗൺലോഡ് ഓപ്ഷൻ ഞെക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു ഫയലിലേക്ക് പോകും. അപ്പോൾ അവിടെ ഒരു ബ്ലൂ കളറിൽ ഡൗൺലോഡ് ഉണ്ടാവും. നമ്മൾ ഇതാ ഇതൊന്ന് ഞെക്കണം. അപ്പോൾ അവിടെ തന്നെ ഡൗൺലോഡാവും. ഇത്തിരി സമയമാവും. ഇവിടെ നോക്കി അറിയാൻ പറ്റും. ഗൈസ്, ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഈ ഒരു ആപ്പ് എടുക്കണം. എടുത്തതിന് ശേഷം ഡൗൺലോഡ്സ് ഞെക്കണം. അപ്പോൾ ഇവിടെ ഉണ്ടാവും അത്. അവിടെ നമ്മൾ കുറേ താഴെ പോയി അതിൻ്റെ നെയിം, അയ്യോ അതിൻ്റെ നെയിം ഞാൻ മറന്നുപോയി, ഒന്നും കൂടി നോക്കാം. Zedon V three bus seat mod. ഇപ്പോൾ നമുക്ക് അതിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഒക്കെ ഒന്ന് തപ്പിയെടുക്കണം. ഇവിടെ എവിടെയാണ് ഉള്ളത്? അപ്പോൾ ഏറ്റവും താഴേക്ക് ഉണ്ടാവും സെഡല്ലേ, ഏറ്റവും താഴെ പോയേക്കാം. കുറേ സെഡോൺ ഉണ്ട്. ആ അത് ഗൈസ് ഇവിടെ ഒരെണ്ണമുണ്ട്, ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് സെലക്ട് ചെയ്തിട്ട് ഇത് ഈ ഓപ്ഷൻ ഞെക്കണം. അപ്പോൾ ഗൈസ് ഇതിങ്ങനെ ലോഡാവും. ഞാൻ ഒന്നും കൂടി ഞെക്കിയിട്ട് ഇതാ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, സ്കിപ്പ് കൊടുക്കുക. പിന്നെ ഒന്നും കൂടി അത് ഞെക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ bus simulator game എടുക്കണം. ഇപ്പോൾ ഗെയിം ലോഡാവുന്നുണ്ട്. അപ്പോൾ ലോഡായതിനു ശേഷം ഇവിടെ മോഡ് ഞെക്കണം. മോഡ് ഞെക്കിയിട്ട് ഇമ്പോർട്ട് ഞെക്കണം, ഗാലറി. അപ്പോൾ അതിന് ശേഷം ഇവിടെ വന്നിട്ടുണ്ടാവും സെഡോൺ വി ത്രീ നമ്മൾ ഡൗൺലോഡ് ചെയ്ത മോഡ്, അത് ഞെക്കണം. എന്താ എററൊക്കെ കാണിക്കുന്നത്, ഒരു പരസ്യമൊക്കെ വരും, നമ്മളത് കാണേണ്ടി വരും. ആഡ് കാണുക മൊത്തം. ആഡ് കണ്ടതിന് ശേഷം മോഡ് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മോഡ് എവിടെയാണെന്ന് നോക്കണം.
അപ്പോൾ അപ്പം ഗൈസ് മോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് ഗൈസ് നമ്മളെ വണ്ടി. നമുക്ക് ഇതിനകത്തോട്ട് വണ്ടീൻ്റെ സ്കിൻ ആഡ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ വീണ്ടും മറ്റേ ആപ്പിൽ പോയിട്ട് ആ വണ്ടി നമ്മൾ ഒന്നുകൂടി എടുക്കണം. അപ്പോൾ ഇവിടെ സൈഡിലായിട്ട് കാണും, ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഡൗൺലോഡ് ചെയ്തിട്ട് നേരത്തെ പോലെ സൈഡിലൊരു ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ടാവും മേലെ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് അത് നേരത്തെ പോലെ ഡൗൺലോഡ് ആവും. നീല കളർ വരും, അത് ഡൗൺലോഡ് ആക്കുക. അപ്പോൾ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഡൗൺലോഡ് ചെയ്താണ് ഗൈസ് നമ്മളെ സ്കിന്ന്. നമുക്ക് പിന്നെ ഒന്നും കൂടി നമ്മളെ bus simulator game എടുക്കണം. ഗൈസ് ഗെയിം ലോഡാവുന്നുണ്ട്. ഗൈസ് ഗെയിം എടുത്ത് ഓക്കെ വൺ എസ് വന്നു. വണ്ടി മാറ്റണം. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടിയിൽ സ്കിന്ന് ആഡ് ചെയ്യുന്നത് ഇത് ഞെക്കണം. ഇതാ പിന്നെ ഡൗൺലോഡ്സ് ഞെക്കുക, ഏറ്റവും താഴെ പോകണം. ഇതെവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പം അപ്പോൾ നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇതാ നമ്മളെ ജയ്ഗുരു സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് mod ആഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.